കുറെ നാളായിട്ടുള്ള നിരീക്ഷണമെന്നാ പോലീസുകാർ പറഞ്ഞത്.
ആ ഹാ ഹാ.
അങ്ങനെ അങ്ങനെ തൂക്കിയതാ. പക്ഷെ തൂക്കി വന്നപ്പോഴത്തേക്ക് അവള് പതുക്കെ അങ്ങ് സ്കൂട്ടായി അവളുടെ ഹസ്ബൻഡിന്റെയും കൂടെ ഉള്ളവരുടെ തലയിലാക്കി.
അവളുടെ പേരില്ല അതിനകത്ത്.
ആ, അവളുടെ പേരില്ലെന്നാണ് ഇപ്പം പറയുന്നത്.
അപ്പൊ ഈ ഭർത്താവിനൊക്കെ എന്താ റിമൈൻഡ് ചെയ്തെന്നല്ലോ, ന്യൂസ് ഒന്നും കണ്ടില്ല അതിനെപ്പറ്റി.
റിമാൻഡ് ചെയ്ത് ബാക്കി ആ ഫ്ലാറ്റിലുണ്ടായിരുന്ന ബാക്കി മൂന്ന് പേരെ റിമാൻഡ് ചെയ്ത്, അവളെ മാത്രം റിമാൻഡ് ചെയ്തില്ല. അവളിപ്പോ ഫ്ലാറ്റിലുണ്ട്. ഫ്ലാറ്റിൽ അവളുടെ അടുത്ത് മാറാനൊക്കെ പറഞ്ഞു ഫ്ലാറ്റിൽ നിന്ന്.
ഓ ഓ, അതിന്റെ ഫ്ലാറ്റിന്റെ ഈ ആൾക്കാരും കാര്യങ്ങളൊക്കെ.
ഓ, ആൾക്കാർ.
എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 14, സൂചി കുത്താനിടമില്ലാത്ത ബസ്സിൽ അന്നെന്റെ പുക്കിൾ തപ്പി വന്നവന്റെ പ്രായം 40. Hi guys, I'm to welcome back to my channel. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പോലീസുകാരും പത്രക്കാരും ഏറ്റവും കൂടുതൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസ് ഏതെന്ന് ചോദിച്ചാൽ അത് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളെ കുറിച്ച് തന്നെ ആയിരിക്കും. അതിന്റെ വിപണനവും വിൽപ്പനയും ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും ഏറ്റവും കൂടുതൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്കിന് ഇപ്പം എൻ്റെ വീട്ടിൽ നിന്നാണ് ഇങ്ങനെ ഒരു സാധനം പിടിക്കുന്നതെങ്കിൽ ഞാനത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും ഞാൻ അതിനകത്തൊരു പ്രതിയാണ്. ഇപ്പൊ ഞാനൊരു കാറിനകത്ത് യാത്ര ചെയ്യുമ്പം ആ കാറിനകത്ത് ഇരുന്ന ആൾക്കാരുടെ കയ്യിൽ ഈ സാധനം ഉണ്ടെങ്കിലും ആ കാറിൽ ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ ഉപയോഗിച്ചിട്ടില്ല, പക്ഷെ ഞാനും അതിനകത്ത് പ്രതിയാ. ഇപ്പൊ ലിഫ്റ്റ് അടിച്ച് പോയെന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അതിനകത്ത് പ്രതിയാ. നമുക്ക് അതിനകത്ത് ഒന്നും പറയാൻ പറ്റത്തില്ല. കറണ്ട് സിനാരിയോ അതാ കാണിച്ചു തന്നിരിക്കുന്നത്. ഇപ്പൊ എനിക്കറിയാവുന്ന ആൾക്കാർ ഇതുപോലെ അകത്ത് കിടപ്പുണ്ട്. ഓക്കെ, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവരുമായിട്ട് കോണ്ടാക്ട് ഉള്ളവർ ആ പ്രസന്റ് സമയത്ത് അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ ഇതിനകത്തുള്ളതാ. അതിനകത്ത് വേറെ നമുക്ക് ഇതിനകത്ത് വേറെ ഓപ്ഷൻ ഇല്ല. ലഹരി കേസാ, നേരെ റിമാൻഡ്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഇതിപ്പം ഈ ഒരു ചെറിയ മേഖല മാത്രമല്ല, ഇപ്പൊ പോലീസുകാർ കൈകാര്യം ചെയ്യുന്നത് ഏറ്റവും പ്രായം കുറഞ്ഞ കൊച്ചു കുട്ടികളിൽ നിന്ന് ഇപ്പം നമ്മളിപ്പോൾ വലിയ പ്രൊഫഷണലായിട്ട് കാണാൻ ചിലപ്പോൾ സിനിമ അല്ലെങ്കിൽ IT field, doctors field, medical field തുടങ്ങിയ ഫീൽഡുകളിൽ വരെ പോലീസുകാർ കയറി ഇറങ്ങി ഇതിൻ്റെ ഒരു വിപണനത്തിന്റെ എത്രത്തോളം വ്യാപ്തി ഉണ്ടെന്ന് മനസ്സിലാക്കി ഓരോ ഇൻഡിവിജ്വൽ പേഴ്സൺസിനെ സെലക്റ്റീവായിട്ട് നോക്കി ടാർഗറ്റ് ചെയ്ത് അവരുടെ കയ്യിൽ എപ്പോഴാണ് നല്ലൊരു ഹ്യൂജ് ക്വാണ്ടിറ്റി വരുന്നത് അത് പ്രോപ്പറായിട്ട് പിക്ക് ചെയ്ത് എടുക്കാനായിട്ട് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് നടക്കുന്നുമുണ്ട്. നമ്മൾ ഈ പറഞ്ഞ ദൃശ്യമാധ്യമത്തിലൂടെ ഇതെല്ലാം കാണുന്നുമുണ്ട്. എന്നാൽ എല്ലാ കേസുകളും നമ്മൾ കാണുന്നുണ്ടോ? ഞാൻ ഈ പറയുന്നത് ഒരു 3-4 ദിവസം പഴക്കം വന്നൊരു കേസാണ്. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റുന്ന ഒരു വ്യക്തിയും ആ വ്യക്തിയുടെ ഹസ്ബൻഡും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കൂട്ടുകാരും സംഭവങ്ങളെല്ലാം റിമാൻഡില്ല. ആ വ്യക്തി റിമാൻഡിലല്ല കേട്ടോ, ഞാൻ ഈ പറയാൻ പോകുന്ന വ്യക്തി റിമാൻഡിലല്ല, ആരാ ഭർത്താവ് റിമാൻഡ് അടിച്ച് അകത്ത് പോയി. ഇത് സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്, ജെന്യൂൻ ആയിട്ടുള്ള ഇഷ്യൂ ആണെന്ന് ചോദിച്ചാൽ ജെന്യൂൻ ആയിട്ടുള്ള ഇഷ്യൂ ആണ്, സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ തന്നെയാണ്. ഇത് എറണാകുളം ജില്ലയിലാണ് നടന്നത്, ജവഹർ നഗറിലാണ് കൃത്യമായിട്ട് നടന്നത്. ഇത് SK Regalia എന്ന് പറയുന്ന ഫ്ലാറ്റിലും കൂടെ ഈ ഒരു സംഭവം നടന്നത്. പക്ഷെ ഇതിനെ ചുറ്റിപ്പറ്റി ഒരു ന്യൂസും എവിടെയും കണ്ടില്ല. എനിക്ക് പെട്ടെന്ന് അത്ഭുതമായിട്ട് തോന്നാൻ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനും കാരണം എന്താണെന്നറിയോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും ചുറ്റിപ്പറ്റി ഒരു വാർത്ത കണ്ടല്ലോ. ഇവർക്ക് സപ്ലൈ ചെയ്തിരുന്ന ഒരു പെണ്ണിനെ പിടിച്ച് കുറെ സാധനങ്ങളുമായിട്ട് പിടിച്ചപ്പോഴത്തേക്കിന് ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴത്തേന് ഇവർക്ക് പൈസ അയച്ചിട്ടുണ്ട്, അപ്പൊ ഇവർക്ക് ഇത് ഉപയോഗിക്കും എന്ന് പറഞ്ഞിട്ട് അവരുടെ പേര് കേസ് വന്ന് അറിയാമല്ലോ. അപ്പൊ നമുക്കത് വലിയ അത്ഭുതമായിട്ടൊന്നും തോന്നിയില്ല. കാരണം ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ഓൾറെഡി നമ്മൾ ഇതിനെ ചുറ്റിപ്പറ്റി അവരുടെ പേര് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് വലിയ അത്ഭുതമൊന്നുമില്ല, സ്വാഭാവികം. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നമ്മുടെ ശ്രീനാഥ് ഭാസി ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ വെച്ച്, മുൻകൂർ ജാമ്യത്തിന് ഒരു അപേക്ഷ വെച്ച്, ഞാനിപ്പോൾ സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതെല്ലാം മുടങ്ങിപ്പോവും, പ്രൊഡ്യൂസർക്ക് വലിയ നഷ്ടമായിരിക്കും സംഭവിക്കുന്നത്, എൻ്റെ പേരിൽ ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ, പൈസ ഞാൻ ചിലപ്പം അതിനയച്ചു കൊടുത്തതല്ല ഇതിനയച്ചു കൊടുത്തതാണെന്നൊക്കെ പറഞ്ഞായിരിക്കും മുൻകൂർ ജാമ്യത്തിന് കൊടുത്തേക്കുന്നത്. ആയിരിക്കട്ടെ, അത് അവരുടെ ഇഷ്ടം. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു സംഭവം ഈ കറണ്ട് സിനാരിയോയുടെ ഇടയിൽ അതും കൂടെ നടക്കുമ്പം മൂടി വെക്കാൻ പാകത്തിലും കേസുകൾ ഇതിനിടയിൽ കൂടെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ കേസുകൾ ഇതിനിടയിൽ കൂടെ മുങ്ങിത്താന്നു പോകുന്നുണ്ട്, ഒരു വാർത്തയിലും കാര്യങ്ങളിലും വരുന്നില്ല. ഓക്കെ, ഞാനിപ്പോ പറഞ്ഞു വരുന്നത് ഗൗരി ലക്ഷ്മി നിങ്ങൾക്കെല്ലാം അറിയായിരിക്കുമല്ലോ. അറിയാത്തവർക്ക് വേണ്ടി ഞാനൊരു ഒറ്റ പാട്ട് വേണമെങ്കിൽ പാടിത്തരാം പുള്ളിക്കാരുടെ. എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 14, സൂചി കുത്താനിടമില്ലാത്ത ബസ്സിൽ നിന്നില്ല അന്നെൻ്റെ പുക്കിൾ തപ്പി വന്നവൻ്റെ പ്രായം 40. മനസ്സിലായോ? ആ 40 എന്ന് പാടി പെണ്ണിനെ അറിയാലോ. എന്നിട്ട് സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ തുണിയൊക്കെ എടുത്ത് വലിച്ച് ദൂരോട്ടൊക്കെ കയറിയിട്ട് പാങ് ടാങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലേ? അതായത് ആണുങ്ങൾ പോട്ടെ, ആണുങ്ങളിപ്പോൾ എന്തോ പെണ്ണുങ്ങളിപ്പോൾ എന്തോ, എന്തായാലും ഇപ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ഉപയോഗിക്കുന്നുണ്ടല്ലോ ഒരേപോലെ. അതുകൊണ്ടാണല്ലോ ഇപ്പം ഇങ്ങനെ ഒരു സംഭവം എനിക്ക് വീഡിയോ ചെയ്യേണ്ടി വന്നത്. പോട്ടെ. അപ്പം അങ്ങനെ ചെയ്യുന്ന പുള്ളിക്കാരിയുടെ ഭർത്താവ്, അതായത് ഈ കറണ്ട് സിറ്റുവേഷനിൽ പിടിച്ചപ്പോൾ പുള്ളിക്കാരി അവിടെ ഉണ്ട്, പുള്ളിക്കാരി ഒന്നും അകത്ത് പോയില്ല, അത് വേറെ കാര്യം. അതിനിപ്പോൾ എന്തുവാണെന്നുള്ളത് നമുക്കറിയത്തില്ല. എന്തായാലും പുള്ളിക്കാരിയുടെ ഭർത്താവും ഒരു വിദേശ വനിത, ജർമ്മൻകാരി, പിന്നെ ഒരു കൂട്ടുകാരൻ ഉൾപ്പെടെ 3 പേര് ഇപ്പോൾ അകത്ത് റിമാൻഡില്ല. 2-3 ദിവസമായി നടന്നിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ഫ്ലാറ്റിലാണ് നടന്നത് ഈ സംഭവം. 2 ദിവസമായിട്ട് അവിടെ പോലീസൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കറിയാവുന്ന ആൾക്കാർ ആ ഫ്ലാറ്റിലുള്ളത് കൊണ്ട് നമ്മളായിട്ട് ഷെയർ ചെയ്ത്, ആ ഷെയർ ചെയ്ത കാര്യങ്ങൾ ഞാൻ എന്തായാലും അത് വെക്കാം. ഷെയർ ചെയ്ത് മാത്രമല്ല, ഷെയർ ചെയ്തപ്പോഴത്തേന് പിന്നെ ഞാനിത് എവിടാ പിടിച്ചത്, ആരാ പിടിച്ചെന്നൊക്കെ ഞാൻ അന്വേഷിച്ചപ്പം പ്രോപ്പറായിട്ട് നടന്ന കാര്യം അവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ വാർത്തയിലൊക്കെ ഇതിനെപ്പറ്റി ന്യൂസുകൾ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ ആരും ഇതുവരെ ഞാൻ ഇതുവരെ കണ്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനൊരു സാഹചര്യം. കാരണം പിടിച്ചപ്പോൾ എല്ലാവരും വന്ന്, അപ്പോൾ ഒരാളെ മാത്രമാണ് മാറ്റി നിർത്തല്ലേ, എല്ലാവരും വരുമ്പോൾ എല്ലാവരും അറിയണം. അങ്ങനെ തന്നെ ആയിരിക്കണം ഇത് മുന്നോട്ട് പോകണത്. കാരണം ഇത് ചെറുതല്ല, ഇത് പാഴ്സലാണ്. ഇത് പാഴ്സൽ മുഖാന്തരം വന്ന സാധനം. പാഴ്സലായിട്ട് ലോബിയിൽ വരുന്നു, പോലീസ് ലോബിയിൽ വെയിറ്റ് ചെയ്യുന്നു, പാഴ്സൽ പിക്ക് ചെയ്യാനായിട്ട് ആൾ വരുന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രമുഖയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ പ്രമുഖ പക്ഷേ അതിനകത്തൊന്നും വന്നിട്ടില്ല. എനിക്ക് പ്രമുഖ ചിലപ്പോൾ അതിനകത്ത് ഭർത്താവായിരിക്കും ഇതെല്ലാം കൈകാര്യം ചെയ്തത്. അതുകൊണ്ടായിരിക്കും ഭർത്താവ് എന്തായാലും അകത്ത് പോയിട്ടുണ്ട്. ആളുടെ പ്രൊഫൈൽ ഞാൻ ഇവിടെ വെക്കാം. എന്നാണ്ട് ഗണേഷ് വെങ്കിട്ടരാമൻ നമ്മുടെ ഒഫീഷ്യലി മാരേജ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. പുള്ളിക്കാരിയും പുള്ളിക്കാരി കൂടെ ഒരു വിദേശ വനിത, ജർമ്മൻകാരിയൊക്കെ ഉണ്ട്. ജർമ്മൻകാരി ഉൾപ്പെടെയൊക്കെ ഇപ്പോൾ അകത്തിരുന്ന് ഗോതമ്പുണ്ട തിന്നുണ്ട്. ഗോതമ്പുണ്ട അല്ലല്ലേ. ഓക്കെ, അപ്പം അങ്ങനെ എന്തായാലും അതിനെന്തായാലും ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് പുള്ളിക്കാരനെ സംബന്ധിച്ച്. നമ്മുടെ പുള്ളിക്കാരൻ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ അത്ര ആക്റ്റീവായിട്ടുള്ള പേഴ്സൺ അല്ല, എന്നാലും ചെയ്യുന്ന വർക്കുകളും കാര്യങ്ങളും ഒരു ഡ്രമ്മിസ്റ്റാണ്, കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തി എന്താണെന്നറിയോ? നേരെ ഗൗരിലക്ഷ്മിയുടെ പ്രൊഫൈലിലോട്ടൊന്ന് കയറി നോക്കി. ഞാൻ നോക്കിയേ, 3 ഫോളോവേഴ്സും 313K, അല്ല 3 ഫോട്ടോയും 313K ഫോളോവേഴ്സും. അതെന്താ പറ്റി അങ്ങനെ? എന്താ റിമൂവ് ചെയ്തില്ലേ? എന്തിനാ റിമൂവ് ചെയ്തേ? അത് ചിലപ്പോൾ നമുക്ക് റിമൂവ് ചെയ്യാൻ തോന്നി, എൻ്റെ പ്രൊഫൈലല്ലേ, ചിലപ്പോൾ ഞാൻ റിമൂവ് ചെയ്തേക്ക്, അത്രയല്ലേ ഉള്ളൂ. അതിനിപ്പോൾ നീ ആരോടാ ചോദിക്കാൻ? നീ ഞാനാരുമല്ല ചോദിക്കാൻ. ചിലപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ ചോദിച്ചു പോയെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയും ഒരു വലിയ ഒരു മാറ്റം നടന്നു. അപ്പൊ ഞാൻ ഈ വാർത്തയിലേക്ക് എത്താനിടയുണ്ടായ സാഹചര്യം എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറഞ്ഞില്ല, നമുക്കറിയാവുന്ന കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെ വന്നതായി സംഭവം. അപ്പൊ എന്തായാലും ആദ്യം ഞങ്ങൾ തമ്മിൽ ഒന്ന് ചാറ്റ് ചെയ്ത് ആദ്യം എന്തോ നമുക്കൊന്ന് ക്ലിയർ ആയിട്ട് ആദ്യം ഒന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
അപ്പൊ ബ്രോ ഒരു എക്സ്ക്ലൂസീവ് ഉണ്ട്, ഗൗരി ലക്ഷ്മി പോലീസ് ഫ്ലാറ്റിൽ കയറി പൊക്കി. അപ്പൊ ഇത് ഞാൻ ഞെട്ടി.
ബ്രോ കൂടെ ഫ്ലാറ്റിൽ ഒരു ഫോറിനർ ഒരു പെണ്ണും ഉണ്ട്, പിന്നെ ഒരു പയ്യനും ഉണ്ട്, പിന്നെ അവളുടെ ഹസ്ബൻഡ്. ഇവര് മൂന്നുപേരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ഒരു കാരണം മൂന്ന് പേരെ അവിടെ റിമാൻഡ് ചെയ്തു. നമുക്ക് പക്ഷേ ഇത് മാത്രം പോരല്ലേ, എന്താണ് പ്രോപ്പറായിട്ട് നടന്നതെന്ന് അറിയണം. സംഭവം റിമാൻഡ് നടന്ന്, ഇത് റിമാൻഡ് നടന്ന് പോലീസുകാർ ഉൾപ്പെടെ നമ്മൾ തിരക്കിപ്പിച്ചപ്പം സംഭവം റിമാൻഡൊക്കെ നടന്ന് പുള്ളിക്കാരി പൊക്കി കാര്യങ്ങളൊക്കെ നടന്ന്. അപ്പം ഇത് മാത്രം അറിയാൻ പോരല്ലോ, നമുക്ക് പിന്നെ ഒന്ന് വിളിച്ച് സംസാരിക്കാം, വിളിച്ച് ക്ലിയർ ആയിട്ട് ഇതിനകത്തുള്ള എവിഡൻസ് എന്താണ്, എങ്ങനെയാണ് സംഭവിച്ചത്, ഡീറ്റെയിൽ ആയിട്ട് എന്തുവാണെന്ന് ഞാനൊന്ന് ആളോട് സംസാരിച്ചു നമുക്ക് നോക്കാം എങ്ങനെയാണ് നടന്നെന്നുള്ളത്.
ഹലോ.
ഉം. ആ ഹലോ, കേക്കുന്നാ?
ആ ഹലോ.
പിന്നെ ആ കേക്കുന്നാ?
ഓ ബ്രോ. ഓ കേക്കാം.
ആ പിന്നെ ആ ഗൗരിലക്ഷ്മിയുടെ സീൻ ഉള്ളതാ കേട്ടോ.
ഉള്ളതല്ലേ?
ആ ഉള്ളതാ.
ആ ആ ആ. എന്താ പറ്റിയതാ?
ആ, അവളുടെ കയ്യിൽ നിന്ന് പറ്റിയൊന്നുമില്ല, എന്തോ LSD MDMA അങ്ങനെ കുറെ സാധനങ്ങളായിട്ട് പോലീസുകാരാ വന്ന് പിടിച്ചത്.
ആ ഫ്ലാറ്റിനകത്തുനിന്ന്.
ആ ഫ്ലാറ്റിൽ നിന്ന്, അവളുടെ ഫ്ലാറ്റിൽ നിന്ന്. പക്ഷെ അവളുടെ പേരിൽ കേസ്, അവളുടെ ഫ്ലാറ്റിൽ നിന്നാ പിടിച്ചത്.
ആ.
അല്ല, താഴെ ലോബിയിൽ പാർസൽ വന്നത്, പാർസൽ വന്നതാ LSD. ആ പിടിച്ച്, ആ LSD ഉണ്ടായിരുന്നു, MDMA ഉണ്ടായിരുന്നു, ജോയിന്റും ഉണ്ടായിരുന്നാ പറയുന്നത്.
ഓ Gowry lekshmi പറഞ്ഞാ മറ്റേ റാപ്പൊക്കെ ചെയ്യുന്ന പെണ്ണ്, മറ്റേ എന്റെ പേര് പെണ്ണ് പരിപാടിയൊക്കെ ചെയ്ത.
ആ അത് തന്നെ, എന്റെ പേര് പെണ്ണ്, അത് തന്നെ, അത് തന്നെ, ആ പെണ്ണ് തന്നെ.
ആ ഹാ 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 ഹാ.
ആ ഇപ്പൊ 2-3 ദിവസമായി, ഇപ്പൊ വെള്ളിയാഴ്ച നടന്ന സീനാ. 2-3 ദിവസം ഇതുവരെ ന്യൂസൊന്നും അങ്ങനെ പുറത്ത് വിട്ടിട്ടില്ല.
ന്യൂസ് ഒന്നും കണ്ടില്ല, അതിനെപ്പറ്റി ഒന്നും കണ്ടിട്ടില്ല.
ആ ഒന്നെ കുറിച്ചൊന്നും വന്നില്ല. കാരണം അവള് നൈസിന് സ്കൂട്ടായി. എന്ന് വെച്ചാൽ അവളുടെ ഹസ്ബൻഡിന്റെയും കൂടെ ഒരു ഫോറിനർ ഒരു പെണ്ണും താമസിക്കുന്നുണ്ടായിരുന്നു, ഒരു പയ്യനും താമസിക്കുന്നുണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ
അപ്പൊ ഇത് ഈ സീനൊക്കെ അവളുടെ തലയിലാക്കിയിട്ട് അവള് നൈസിന് സ്കൂട്ടായി.
ഓ ഓ അവരുടെ തലയിൽ ഈ കേസ് മൊത്തമായി.
ആ മൊത്തം അവളുടെ പേരിൽ, അവളുടെ തലയിലാക്കി.
അപ്പൊ ഈ പാഴ്സൽ ഇവൾക്ക് വന്ന പാഴ്സലായിരുന്നു.
പാർസല് ബ്രോ അവളുടെ ഫ്ലാറ്റിൽ അവളുടെ പേരിൽ വന്ന, അവളുടെ പേരിലാണോ ഫ്ലാറ്റിൽ വന്ന പാർസലാ.
ആ ഫ്ലാറ്റിൽ വന്ന പാഴ്സലല്ലേ? പാഴ്സൽ, ആ ഓക്കെ ഓക്കെ.
അവളുടെ ഹസ്ബൻഡാ പോയി വാങ്ങിച്ചത്.
ആ ഹാ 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 ഹാ
താഴെ അവള് ഫ്ലാറ്റിലുണ്ടായിരുന്നു. ഇത് പോലീസുകാര് താഴെ ലോബി ഇരിപ്പുണ്ടായിരുന്നു, മനസ്സിലായോ? ഇത് ഫുള്ള് അവളെ കുറെ നാളായിട്ടുള്ള നിരീക്ഷണമെന്നാ പോലീസുകാര് പറഞ്ഞത്.
ആ ആ ഹാ ഹാ.
അങ്ങനെ അങ്ങനെ തൂക്കിയതാ. പക്ഷെ തൂക്കി വന്നപ്പോഴത്തേക്ക് അവള് പതുക്കെ അങ്ങ് സ്കൂട്ടായി. അവളുടെ ഹസ്ബൻഡിന്റെയും കൂടെ ഉള്ളവരുടെ തലയിലാക്കി.
അവളുടെ പേരില്ല അതിനകത്ത്.
ആ അവളുടെ പേരില്ലെന്നാണ് ഇപ്പം പറയുന്നത്.
അപ്പൊ ഭർത്താവിനൊക്കെ എന്താ റിമൈൻഡ് ചെയ്തെന്നല്ലോ, ന്യൂസ് ഒന്നും കണ്ടില്ല അതിനെപ്പറ്റി.
റിമാൻഡ് ചെയ്ത്, ബാക്കി ആ ഫ്ലാറ്റിലുണ്ടായിരുന്ന ബാക്കി മൂന്ന് പേരെ റിമാൻഡ് ചെയ്ത്. അവളെ മാത്രം റിമാൻഡ് ചെയ്തില്ല. അവളിപ്പോ ഫ്ലാറ്റിലുണ്ട്. ഫ്ലാറ്റിൽ അവളുടെ അടുത്ത് മാറാനൊക്കെ പറഞ്ഞു ഫ്ലാറ്റിൽ നിന്ന്.
ഓ ഓ അതിന്റെ ഫ്ലാറ്റിന്റെ ഈ ആൾക്കാരും കാര്യങ്ങളൊക്കെ.
ഓ ആൾക്കാർ ആ മാറാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ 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 ഹാ.
ആ അങ്ങനെ
ഓ അപ്പൊ അവക്ക് വേറെ കുഴപ്പമൊന്നുമില്ല അതിനകത്ത്.
അത് ബ്രോ സാധാരണക്കാരാണെങ്കിൽ ഇപ്പൊ എടുത്തിട്ട് എത്തിയനല്ലോ പോലീസുകാര്.
പിന്നെ തീർച്ചയായിട്ടും ഇവിടെ അടിക്കാതെ കൂടിരുന്നവനെ വരെ പിടിച്ചോണ്ട് പോയതാ സ്ഥലമാ.
ഏ ആ കൂടെ പിടിച്ചോണ്ട് പോയി. അതുകൊണ്ട് അവളുടെ ഫ്ലാറ്റിൽ വന്നിട്ട് അവളെ കൊണ്ടുപോയില്ല.
ഉം. അത് കൊണ്ടുപോയില്ല, അത് കൊള്ളാം എന്തായാലും, അവന്മാരുടെ കളി എന്തായാലും കൊള്ളാം. ഉം.
ആ അങ്ങനെ സീൻ സീൻ എന്തൊക്കെയാ നടക്കുന്നത്.
അയ്യോ, ഇതിപ്പോ എന്നാ വെള്ളിയാഴ്ചയോ?
2-3 ദിവസമായി സംഭവം നടന്നിട്ട്. 2-3 ദിവസമായി.
ഓ പക്ഷെ ഒരു ന്യൂസിനകത്ത് ഒന്നും കണ്ടില്ല ഈ സംഭവം.
ഇതാരും പുറത്ത് വിട്ട ബ്രോ, ആരും ന്യൂസ് പുറത്ത് വിട്ടിട്ടില്ല.
വിട്ടിട്ടില്ല.
ന്യൂസ് ആരും പുറത്ത് വിട്ടിട്ടില്ല.
അയ്യോ.
ആരും ഒരു അതോറിറ്റിക്കാരും ഒരു ന്യൂസും പുറത്ത് വിട്ടിട്ടില്ല. എന്തുവാ കാര്യം അറിയാൻ വയ്യ. എന്താണെങ്കിലും കൊള്ളാം.
ഉം. അല്ല, അവർക്ക് മറ്റേ ഷൈൻ ടോം ചാക്കോയും കാര്യങ്ങളും മതി. ഇതൊരു ബന്ധമില്ലാത്തവരാരും വേണ്ട.
ആ, ബാക്കിയുള്ളവരെ മതി.
ഉം.
ആ,
അത് കൊള്ളാം എന്തായാലും. ഉം. ഓക്കെ ഓക്കെ ബ്രോ, എന്തായാലും പറഞ്ഞു തന്നതിൽ വലിയ കാര്യം.
ഓക്കെ, നിങ്ങൾ എന്തായാലും ഒന്ന് അന്വേഷിക്കുക കേട്ടോ. ഓ, ജെന്യൂൻ ആയിട്ടുള്ള കേസാ.
ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കട്ടെ.
പോലീസുകാർ അന്വേഷിച്ചാൽ തന്നെ അറിയാൻ പറ്റും. എന്തായാലും കടവന്ത്ര പോലീസുകാർ.
ചേട്ടാ, അല്ല, ഇപ്പൊ ഇതിപ്പോ എന്തായാലും നിങ്ങളുടെ തന്നെ ആ ഒരു ഫ്ലാറ്റിൽ നടന്ന കാര്യമല്ലേ?
ആ, അതെ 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 അതെ.
ആ, അപ്പൊ പിന്നെ നോക്കാം എന്തായാലും. ഞാൻ എന്റേതായ രീതിയിലും തപ്പി നോക്കട്ടെ കേട്ടോ.
ആ, നോക്ക്.
ഓ,
എന്തായാലും ഇത് ജെന്യൂൻ ആയിട്ടുള്ള കേസാ ഇത്.
അത് മനസ്സിലായി, അത് മനസ്സിലായി.
ഒരു രണ്ട് രണ്ട് ദിവസം ബ്രോ ഒരു മൊത്തം പോലീസുകാരായിരുന്നു, മൊത്തം പോലീസുകാരായിരുന്നു ഇതിന്റെ അകത്ത്.
പിന്നെ മൊത്തം പോലീസായിരുന്നല്ലേ?
ആ,
ഓ, എന്നിട്ടും ആരും അറിഞ്ഞില്ല. ആ ഫ്ലാറ്റിലുള്ളവർ മാത്രമേ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടുള്ളൂ സത്യം പറഞ്ഞ.
അറിഞ്ഞിട്ടുള്ളൂ, പുറത്ത് ന്യൂസ് വിട്ടിട്ടില്ല.
ആ, പുറത്ത് അത് കൊള്ളാം എന്തായാലും. ഉം. അല്ല ബ്രോ, കുഴപ്പമില്ല. നിങ്ങൾ വിളിച്ചു പറയുന്നതിനകത്ത് നമുക്കറിയാലോ. ഇനിയിപ്പോ എന്തായാലും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
ഓക്കെ ഓക്കെ ബ്രോ, എന്നാ ഗുഡ് നൈറ്റ്.
ശരി.
ശരി.
ഓക്കെ, അപ്പൊ ഇതാണ് അവിടെ നടന്നത്. ഇതിനകത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പൊ എന്റെ വീട്ടിൽ വെച്ചാൽ പിടിച്ചെങ്കിൽ ഞാനും ഇതിനകത്തൊരു പ്രതി തന്നെ ആയിരിക്കും, അതങ്ങനെ തന്നെ ആയിരിക്കും. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കേസ് പിടിക്കുമ്പോഴതിനകത്ത് വലിപ്പച്ചെറുപ്പമൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. പിടിക്കുമ്പം കൊച്ചു പിള്ളേരെ പിടിച്ചോണ്ട് പോകുന്നുണ്ടെങ്കിൽ വലിയവരെ അതുപോലെ തന്നെ പിടിക്കണം. പിന്നെ അതൊരു വേറെ കൃത്യമൊക്കെ എങ്ങനെ നടന്നറിയത്തില്ല. ഇപ്പൊ എന്തായാലും ചിലപ്പം ഈ കേസിനകത്ത് ആ പെൺകുട്ടി ഇല്ല, കാരണം FIR ഇട്ട് റിമാൻഡ് ചെയ്തില്ല. പെൺകുട്ടി അതിനകത്തില്ല, പെൺകുട്ടി ഹസ്ബൻഡിനെയാണ് പിടിച്ചത്. പക്ഷെ ഇത്തരത്തിലൊരു കേസ്, അതും LSD ഒക്കെ ആയിട്ട് വന്നിട്ടും ഇതൊന്നും എവിടെയും വന്നില്ല. നമ്മുടെ വീടിനടുത്തുനിന്ന് തൊട്ടപ്പുറത്തുനിന്ന് 4 പോയിന്റ് സംതിങ് ഗ്രാം പിടിച്ചായിരുന്നു. അപ്പം അത് പത്രത്തിലും വാർത്തയിലും വരെ ഉണ്ടായിരുന്നു, മാതൃഭൂമിയിലെല്ലാം ഉണ്ടായിരുന്നു. ഇത് ഇത്രയും LSD ഒക്കെ ഉണ്ട് കേട്ടോ. LSD ഒക്കെ സംഭവമൊക്കെ വന്ന് വലിയ വലിയ സംഭവം, സെറ്റപ്പ്, ഫോറിൻ വനിത. പക്ഷെ ആർക്കും വാർത്തയും വന്നില്ല, കണ്ടതുമില്ല. പക്ഷെ റിമാൻഡ് നടന്ന്. ഇപ്പൊ പറഞ്ഞ എനിക്കറിയാൻ പറ്റുന്ന സോഴ്സിലൂടെ പിന്നെ ഞാൻ പോലീസിലൊക്കെ ഒന്ന് അന്വേഷിച്ചു. അപ്പം സംഭവം സീൻ കറക്റ്റാണ്, നടന്നു, ഇങ്ങനെ ഒരു സംഭവം നടന്നു, റിമാൻഡ് മേടിച്ചു. പക്ഷെ ഇതറിയാത്തവരാണ് നമ്മുടെ ഈ നാട്ടിലുള്ളവർ. ഇനിയും ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ വീണ്ടും ഇരുന്നുണ്ട്. എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 40, ശരി എന്നാ. അപ്പം 40 45 എല്ലാം കഴിഞ്ഞ് ശരി എന്നാ.